Welcome to Good Hope English Medium School. The tranquil learning atmosphere in tune with nature makes studies at Good Hope a brilliant experience.
ലഹരിക്കെതിരെ കായിക ലഹരി എന്ന പേരിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്തും ഉള്ളാട് ക്രിക്കറ്റ് കൂട്ടായ്മയും ഗാന്ധി സ്പോർട്സ് ക്ലബ്ബും സ്കൂൾ വികസന സമിതിയും സംയുക്തമായി ഉള്ളാട് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് സൗഹൃദ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ മത്സരം ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തും ഉള്ളാട് ക്രിക്കറ്റ് കൂട്ടായ്മയും സംയുക്തമായി ലഹരിക്കെതിരെ കായിക ലഹരിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്. ഒരു കൂട്ടം യുവാക്കൾ ഇത്തരത്തിലുള്ള പരിപാടിയിലേക്ക് ഒരു കൂട്ടായ്മയോടുകൂടി പഞ്ചായത്തിന്റെ കൂടെ ഇതിൽ നിന്നതിൽ. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഒരു വലിയ വിപത്താണ് ലഹരി. പ്രത്യേകിച്ച് അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന മാരക വിഷമുള്ള ലഹരികളൊക്കെ ഇന്ന് നാട്ടിൽ വ്യാപകമായി ലഹരി മാഫിയകൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നല്ലൊരു വിഭാഗം ആളുകളും അതിനടിമയായി നമ്മുടെ സമൂഹത്തിലുള്ള യുവാക്കളും യുവതികളും അടക്കം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തിൽ, ആ ഒരു സമയത്താണ് നമ്മുടെ ഈ യുവാക്കൾ, ക്ലബ്ബ് ഭാരവാഹികൾ, നമ്മുടെ ഇവിടെ ഈ പ്രദേശത്തുള്ള യുവാക്കളെല്ലാം ഇത്തരത്തിലുള്ള കായിക ലഹരിയിലേക്ക്, കായികമാണ്, കളിയാണ്, വിനോദമാണ് ലഹരി എന്നുള്ള രീതി.
യുവാക്കളിലും കുട്ടികളിലും വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ജാഗ്രത പാലിക്കുകയും പ്രതിരോധം തീർക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. U C L season five cricket മത്സരങ്ങളാണ് നടന്നത്. വാർഡ് മെമ്പറും വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായ പി അബ്ദുൾ ഹമീദ് ലബ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുഖട്ട, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം ബിജു എന്നിവർ സംസാരിച്ചു. എക്സൈസ് ഓഫീസർ പ്രദീപ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മെയ് പതിനൊന്നിന് ഞായറാഴ്ച പോലീസ്, എക്സൈസ് ടീമുകൾ കൂടി പങ്കെടുക്കുന്ന സൗഹൃദ ഫുട്ബോൾ മത്സരവും നടക്കും. റിട്ടയർഡ് എക്സൈസ് ഓഫീസർ സുനിൽകുമാർ, കായിക അധ്യാപകനായ ഡി ടി മുജീബ്, സ്കൂൾ പ്രധാന അധ്യാപകൻ ടി പി ശശികുമാർ, സനൂപ്, പ്രബുൽ, മറ്റു ക്ലബ്ബ് ഭാരവാഹികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.